2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തിയിൽ ഗുണ്ടാ ആക്രമണം, ഒരാൾക്ക് പരിക്ക്, മൂന്ന് പേർ അറസ്റ്റ്. പള്ളുരുത്തിയിൽ ഗുണ്ടാ ആക്രമണം, മൂന്ന് പേർ അറസ്റ്റിലായി. പള്ളുരുത്തി ചിറക്കൽ സ്വദേശി വിപിൻ ജേക്കബിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. സംഭവത്തിൽ പള്ളുരുത്തി സ്വദേശികളായ ശാലൻ, ബിജു, ലൗചൻ എന്നിവരെ പള്ളുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളുടെ സുഹൃത്തായ വിനോദ് എന്നയാളെ 2019-ൽ ദേഹോപദ്രവം ഏൽപ്പിച്ചതിലുള്ള വിരോധം മൂലമാണ് ആക്രമണം ഉണ്ടായത്. വിപിൻ ജേക്കബിനെ കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മർദ്ദിച്ചത് എന്നാണ് പറയുന്നത്. വിപിൻ ജേക്കബിന്റെ സുഹൃത്തായ ശ്രീനേഷിന്റെ വീട്ടിനടുത്തുള്ള അമ്പലത്തിലെ ഉത്സവത്തിൽ പങ്കെടുത്ത ശേഷം വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്ന ഇയാളെ കഴിഞ്ഞ 17-ാം തീയതി രാത്രി 11 മണിയോടെ പള്ളുരുത്തി കള്ളുഷാപ്പ് റോഡിലുള്ള കുമാരസ്വാമി ക്ഷേത്രത്തിന് സമീപം വെച്ച് ഒന്നാം പ്രതിയായ ശാലൻ ഷർട്ടിൽ പിടിച്ചു നിർത്തി ആക്രോശിച്ചുകൊണ്ട് കൈക്കോടാലി കൊണ്ട് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെട്ടുകയായിരുന്നു എന്നാണ് പോലീസ് എഫ്ഐആർ. രണ്ടും മൂന്നും പ്രതികളും ബിപിൻ ജേക്കബിനെ മർദ്ദിച്ചതായും പോലീസ് എഫ്ഐആറിൽ പറയുന്നു. NEWS bureau, Palluruthy.